ഈ സ്ട്രഗിൾ ഇങ്ങനെ മുമ്പോട്ട് പോകുന്തോറും പല പല ഹിക്കപ്സ് വരുമ്പോഴും പലരും ബന്ധുക്കളും പലരുമായിട്ടൊക്കെ റിമൈൻഡ് ചെയ്യിക്കും, അല്ലെങ്കിൽ ഈ ഈ ഒരു സാധനം ജോലിയില്ല, എന്തിനാണ് കളഞ്ഞത്, അത് വേണമായിരുന്നു.
എപ്പോഴേലും ആലോചിച്ചിട്ടുണ്ടോ തിരിച്ച് ജോലിക്ക് കയറണമെന്ന്?
പിന്നെ ഒത്തിരി തവണ ആലോചിച്ചിട്ടുണ്ട്, കയറണമെന്നല്ല, കയറാൻ എനിക്ക് പറ്റില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചു.
ഉം. ഉം.
കാരണം എനിക്ക് പറ്റില്ലായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അങ്ങനെ പലരും ഇപ്പം പുറത്ത് എബ്രോഡ് പോവാം, അല്ലെങ്കിൽ അവിടെ സെറ്റിൽ. എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ പലയിടത്തും പല പല കമ്പനികളിൽ നല്ല നല്ല പൊസിഷൻസിലിരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരെല്ലാം പറയും നമുക്ക് അവിടേക്ക് പോവാം, അല്ലെങ്കിൽ you know ദുബൈയിൽ നോക്കാം, അല്ലെങ്കിൽ മറ്റിടത്ത് നോക്കാം, ഇവിടെ നിന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും എനിക്ക് എനിക്ക് പറ്റില്ലായിരുന്നു. കാരണം എനിക്ക് ഇതിനകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ഒരാളായിട്ട് എക്കാലവും ജീവിക്കേണ്ടി വരും, ഒരു സമാധാനം ഒരു സന്തോഷമില്ലാതെ. കാരണം അങ്ങനത്തെ ആൾക്കാർ പറയുന്നത് വെച്ചാൽ ഞാൻ പണ്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നത് എനിക്കിതാണ്, പക്ഷേ നടന്നില്ല ആ സമയം, അന്നത്തെ പ്രഷർ കാരണം എന്ന് പറയുന്ന ഒരു ആളായി മാറാൻ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രഗിള് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് അങ്ങനത്തെ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുകയും അതിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നെങ്കിൽ, അല്ലാതെ അതിൻ്റെ എന്തുകൊണ്ടെന്നല്ല, ഞാൻ സിനിമയിലേക്ക് ഞാൻ നിൽക്കുന്ന സിനിമയുടെ ഒരു ഒരു ഗ്ലോറിഫൈഡ് സൈഡ് ഉണ്ടല്ലോ, അത് കണ്ടിട്ടുണ്ടല്ല ഞാൻ സിനിമയിലേക്ക് വന്നത്. അതായത് ഇപ്പം you will make hell lot of money, ഭയങ്കരമായിട്ടുള്ള ഫെയിം, പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് റെക്കഗ്നീഷൻ, അത് അത് മാത്രമല്ല, നമ്മളത് മാത്രം കണ്ടുകൊണ്ട് വരുമ്പോഴാണ് ഈ പല നമ്മൾക്ക് പല പ്രശ്നങ്ങളും വരുന്നത്.
ഉം.
അത് ഇത് അത് ഈ സിനിമയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്സിൻ്റെ ഒരു ബൈ പ്രോഡക്ട്സ് ആണ് ഇതെല്ലാം. ബൈ പ്രോഡക്ട്സ് ഡെഫിനറ്റ്ലി വരണം, പൈസ ഡെഫിനറ്റ്ലി ഇമ്പോർട്ടൻ്റ് ആണ്, ഫെയിം നമുക്ക് വരണം, ഇതൊക്കെ ഇതെല്ലാം അതിൻ്റെ you know അതിൻ്റെ റിസൾട്ടാണ്. പക്ഷേ ഒരു പ്രോസസ്സ് ഉണ്ട്.
ഉം.
ആ പ്രോസസ്സിൽ ബിലീവ് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ automatically eventually you know the other things will happen.
അപ്പോൾ ഈ ഒരു കരിയർ ചൂസ് ചെയ്തപ്പോഴത്തേക്കിന് സെറ്റ് ബാക്സ് എന്തായാലും കാണുമല്ലോ, ഒരുപാട് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അങ്ങനെ എന്തൊക്കെയാണ് സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് in initial stages? Stages?
Sacrifice ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ലൈഫിലെ ഒരു അൺസർട്ടനിറ്റി ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ഇപ്പോൾ സിനിമ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മേഖലകളിൽ നിൽക്കുന്നവരുടെ എപ്പോഴുമുള്ളൊരു you know കൂട്ടുകാരനാണ് ഈ അൺസർട്ടനിറ്റി എന്ന് പറയുന്ന ആൾ. അപ്പം we don't know what what's going to happen next, നമുക്ക് എന്താണെന്ന് അറിയില്ല.
What is tomorrow ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്.
അപ്പോൾ അത് and you have to manage your funds. അപ്പോൾ ഇതെല്ലാം ഭയങ്കര ഒരു ഒരു പ്രോസസ്സാണ്
At the end of the day bread and ബട്ടറും കൂടിയാണല്ലോ.
ഡെഫിനറ്റ്ലി. അപ്പം അതിന് നമുക്ക് ചിലപ്പോൾ പിന്നെ ഒരു ഒരു എങ്ങനത്തെ കൈൻഡ് ഓഫ് സിനിമ, ഇപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ ഒരുപാട് സിനിമകൾ ആ സമയത്ത് നമ്മൾ നോ പറഞ്ഞു ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം.
Because ക്വാളിറ്റി ആയിട്ടുള്ള നല്ല സിനിമകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ അതെന്തുകൊണ്ട് ആഗ്രഹം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ചിലപ്പോൾ നമ്മളെ you know മോശം സിനിമകൾ, നമ്മുടെ സിനിമകൾ വർക്കാവുന്നില്ലെങ്കിൽ you know നമ്മൾ മാറ്റി നിർത്തപ്പെട്ടാലോ, കാരണം എപ്പോഴും മോശം സിനിമകളിൽ വരുന്ന ഒരാളെ ചിലപ്പോൾ ഒരു നല്ല സിനിമകളിലേക്ക് ആൾക്കാർ വിളിക്കാൻ കുറച്ച് മടിക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ കൊണ്ട് പല കാരണത്താൽ സിനിമകൾ നമ്മൾ ചെയ്യാതിരുന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു ഓപ്പർച്യൂണിറ്റി കോസ്റ്റാണ്.
ഉം.
നമ്മളത് സാക്രിഫൈസ് ചെയ്തത് is for something good. അപ്പോൾ ആ സംതിങ് ഗുഡിന് വേണ്ടി നമ്മൾ അത്രത്തോളം നമ്മൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. So this good things are very special. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇപ്പം ഫൈനാൻഷ്യലി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ ആലോചിക്കേണ്ടി വരും. And it is very difficult. നമുക്ക് ആ പ്രോസസ്സ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിൽ കൂടി കടന്നു പോകുമ്പോഴേ ചിലപ്പം നമുക്കത് മനസ്സിലാവുള്ളൂ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. Your bank balance will go to you know decimals. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ സീറോ ബാലൻസ് അക്കൗണ്ടിൻ്റെയൊക്കെ ഗുണം എന്താണെന്ന് മനസ്സിലാവുക. എന്തോ അതിൽ നിന്നും അവർ പിന്നീട് മറ്റേ ചാർജസ് കൊണ്ട് പലതും കട്ട് ചെയ്യും. സീറോയിൽ നിന്ന് അവർ കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ബട്ട് സ്റ്റിൽ അങ്ങനെയുള്ള സ്റ്റേജസ് നമ്മളിങ്ങനെ കടന്നു പോകണം.
ട്രൂ. ഉം.
ആൻഡ് ഈ എല്ലാ പ്രായക്കാർക്കും എല്ലാ കാലത്തിലും നമുക്ക് ദാരിദ്ര്യം പറയാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ പണ്ട് നമ്മളോട് പാരൻസൊക്കെ പറയും, ഞങ്ങൾ ഇത്ര കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോയി പഠിച്ചു, ഞങ്ങൾക്ക് യൂണിഫോം ഇല്ലായിരുന്നു, അല്ലെങ്കിൽ പുസ്തകമില്ലായിരുന്നു എന്നൊക്കെ പറയും.
പുഴ ചാടിപ്പോയി. ഉം.
ആ അങ്ങനെയൊക്കെ പറയും.
അതെ.
നമുക്ക് പറയാം നമ്മുടെ കുറേ ദാരിദ്ര്യം വേണമല്ലോ. അപ്പോൾ അതൊക്കെ സംഭവിച്ചു എന്നേ ഞാനും കാണുന്നുള്ളൂ.
<laughs>